ഏറ്റവും വെല്ലുവിളി നിറഞ്ഞ കാലത്ത് രാഹുലിനും ഖാർഗെക്കുമൊപ്പം സോണിയാഗാന്ധി വലിയ സങ്കടങ്ങൾ തുറന്നു പറച്ചിൽ നടത്തുകയാണ്. അക്ഷരാർത്ഥത്തിൽ ഇത് കേൾക്കുമ്പോൾ രാജ്യം ഞെട്ടുകയാണ്. കാര്യം, തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് മുന്നോട്ട് പോവാനുള്ള എല്ലാ വഴികളും അടച്ചുകൊണ്ട് അനങ്ങാൻ സമ്മതിക്കാതെ BJP കുരുക്കു മുറുക്കുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് തങ്ങളുടെ മണ്ഡല പര്യടനം നടത്താനാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോവാൻ ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും പണമില്ലാത്ത അത്ര അരക്ഷിതാവസ്ഥയിലേക്കാണ് കോൺഗ്രസിനെ BJP കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. പ്രതിപക്ഷം എന്നത് എപ്പോഴും ഭരണപക്ഷത്തോടൊപ്പം തന്നെ ജനാധിപത്യ രാജ്യത്ത് പ്രാധാന്യമുള്ളതാണ് എന്നിരിക്കെ തന്നെയാണ് ആദായ നികുതി വകുപ്പ് വമ്പൻ തുകകൾ കോൺഗ്രസിൽ നിന്ന് നികുതി വെട്ടിപ്പിന്റെ പേരും പറഞ്ഞ് അടിച്ചെടുക്കുന്നതും കോൺഗ്രസിന്റെ ബാങ്ക് അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട് ഖാർഗെ കഴിഞ്ഞ മാസങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, കോൺഗ്രസിന്റെ മടിയിൽ യാതൊരു കനവുമില്ല, എല്ലാവരും അരമുറുക്കിക്കോളൂ എന്ന്. സ്വന്തം വികസന നയങ്ങളെ മാത്രം എണ്ണിപ്പറഞ്ഞുകൊണ്ട് വോട്ടുപെട്ടിയിലാക്കാമെന്നുള്ള ഉറപ്പ് മോദിക്കോ കൂട്ടർക്കോ ഇല്ലാത്തത് കൊണ്ട് തന്നെ പ്രതിപക്ഷത്തെ അവരുടെ ഉദ്യോഗസ്ഥ വൃന്ദത്തെ ഉപയോഗിച്ചും വമ്പൻ തുകകൾ വ്യവസായികളെ ഭീഷണിപ്പെടുത്തി വാങ്ങിയുമൊക്കെ അവർ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. സാമ്പത്തികമായി തകർന്നാൽ പിന്നെ എത്ര വലിയ പാർട്ടിയായാലും ശരി അവർക്കൊന്നും ചെയ്യാനാവില്ല എന്നുള്ളൊരു ഉറപ്പ് മോദിക്ക് നന്നായിട്ടുണ്ട്. ഇന്ത്യ മുന്നണി അതിശക്തമായി മുന്നോട്ട് നീങ്ങിയപ്പോൾ മോദി ഒന്ന് ഭയന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് കേന്ദ്രം അതിദാരുണമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. ഈ അവസരങ്ങൾ രാജ്യം ഭരിച്ച കോൺഗ്രസ് പാർട്ടിക്ക് ഒട്ടും പ്രതീക്ഷിച്ച ഒന്നായിരുന്നില്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും കോൺഗ്രസ് തങ്ങളുടെ ഭരണകാലത്ത് ഇതുപോലെ വമ്പൻ ഭൂരിപക്ഷങ്ങൾ കിട്ടിയ കാലത്ത് പ്രതിപക്ഷത്തെ അടിച്ചമർത്തുകയല്ല, പകരം അവരെ മാനിക്കുകയും കേൾക്കുകയുമാണ് എപ്പോഴും കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. എന്നാൽ 2014 കൂടി കാര്യങ്ങളൊക്കെ കീഴ്മേൽ മറിഞ്ഞു. കോൺഗ്രസിന് തീർത്തും അരക്ഷിതാവസ്ഥയിലാക്കി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ആദായ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട് എന്നിരിക്കെ പിന്നെ എന്തിനാണ് കോൺഗ്രസിന് പിഴ ചുമത്തിയത് എന്നും സോണിയാഗാന്ധി ചോദിച്ചു വെക്കുന്നുണ്ട്. 2018-19 സാമ്പത്തിക വർഷത്തെ കുടിശ്ശികയും പിഴയുമായി 210 കോടി രൂപ നികുതി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ആദായ നികുതി വകുപ്പ് കോൺഗ്രസിന്റെ അക്കൗണ്ടുകളിലെ 115 കോടി രൂപയാണ് മരവിപ്പിച്ചിരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകൾക്കെതിരായ ആദായ നികുതി വകുപ്പിന്റെ നടപടി തടയണമെന്ന പാർട്ടിയുടെ ഹർജി ഈ മാസം ആദ്യം ട്രൈബ്യൂണൽ നിരസിക്കുകയും ചെയ്തു. അങ്ങനെ കോൺഗ്രസ് പിന്നെയും കുരുക്കിലായി. പ്രധാന പ്രതിപക്ഷ പാർട്ടി പൂർണ്ണമായും സാമ്പത്തികമായി തകർന്നിരിക്കുകയും പരസ്യത്തിനും പ്രചാരണത്തിനും ചെലവഴിക്കാനും സ്ഥാനാർത്ഥികൾക്ക് പണം നൽകാനും കഴിയുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന് കോൺഗ്രസ് ട്രഷറർ അജയ് മക്കാന്റെ ചോദ്യം ഏറെ പ്രസക്തമാണ്. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്.